എൻ്റെ പേര് പ്രിൻസി. ഞാൻ അബ്ബാസിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഇന്ന് സാക്ഷ്യം പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് പ്രിൻസിൻ്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഒരു ഓയിൽ റിഫൈനറിയിൽ വർക്ക് ചെയ്യുവാണ്. കഴിഞ്ഞ ഒക്ടോബർ വരെയായിരുന്നു അവരുടെ കോൺട്രാക്റ്റ്. അത് കഴിഞ്ഞിട്ട് പുതിയ കോൺട്രാക്റ്റിലോട്ട് കയറണമെന്ന് പറഞ്ഞു. പുതിയ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് അത് അവരുടെ സാലറി 40% റിഡക്ഷനോട് കൂടിയായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോഴത്തെ സമയത്ത് ഒരാളുടെ സാലറി 40% കുറയുമെന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടെ നിൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. പിള്ളേരുടെ ഫീസ്, റെൻറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോർത്തു അത് എക്സ്റ്റൻഷൻ കിട്ടും, ഏപ്രിൽ വരെ എക്സ്റ്റൻഷൻ ഉണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത ആളാണ്. ഉടമ്പടിയിൽ ഞാൻ ഈ നിയോഗം വെച്ചിരുന്നു. ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫെബ്രുവരി 12-ാം തീയതി പറയുവാണ്, പെട്ടെന്ന് തന്നെ നിങ്ങൾ പുതിയ കോൺട്രാക്റ്റിലോട്ട് ജോയിൻ ചെയ്യണമെന്ന്. അപ്പം ഓൾറെഡി ഞങ്ങൾ ഏപ്രിൽ വരെ എക്സ്റ്റൻഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു എക്സ്റ്റൻഷൻ ഇല്ല, നിങ്ങളിനി നാളെ തൊട്ട് പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്യണമെന്ന്. ഹസ്ബൻഡിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു റെസിഗ്നേഷൻ കൊടുക്കുക വളരെ അസാധ്യമാണ്. കാരണം പിള്ളേരുടെ വിസയെല്ലാം ഹസ്ബൻഡിൻ്റെ പേരിലാണ്. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, സാരമില്ല, നമ്മൾ മാതാവിൻ്റെ കൈ കൊടുത്തേക്കുമല്ലേ, നോക്കാം, ഒരു വർഷം കൂടെ എങ്ങനെയെങ്കിലും നിന്ന് നോക്കാം, എന്നിട്ടും ആയില്ലെങ്കിൽ ഞാനും പിള്ളേരും കൂടെ നാട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ച് അത് ഒരുപാട് വിഷമമുള്ള കാര്യമായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എന്ത് ചെയ്യും മാതാവ്, ഞാൻ ഉടമ്പടി എടുത്തതാ, നിൻ്റെ അടുത്ത് പറഞ്ഞതാണല്ലോ എന്ന്. പക്ഷേ പിറ്റേ ദിവസം ഹസ്ബൻഡ് 13-ാം തീയതി ഡ്യൂട്ടിക്ക് കയറി. അപ്പോൾ ഹസ്ബൻഡ് നോർമലി എന്നും മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. മോർണിംഗ് ഷിഫ്റ്റ് ഡ്യൂട്ടി ഉള്ളപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ കുഴപ്പമില്ല. ഞാൻ 2 ഷിഫ്റ്റ് ഡ്യൂട്ടിക്ക് പോയാലും ഹസ്ബൻഡ് വീട്ടിലുണ്ട്, പിള്ളേരുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ വീട്ടിലൊരാളുണ്ട്. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അത് ബി ഷിഫ്റ്റാണ്. ആ ബി ഷിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ രാത്രി 12 മണിയൊക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. ആക്ച്വലി ആൾ ഇറാഖ് ബോർഡറിൻ്റെ അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പിള്ളേർക്ക് പപ്പായുടെ ഒരു പ്രസൻസ് അവിടെ കാണത്തില്ല. ഞങ്ങളിവിടെ ഇത്രയും കഷ്ടപ്പെട്ട് നിന്നാലും അത് ഞങ്ങളുടെ ലൈഫിൽ പിള്ളേരോട് കൂടെ അവിടെ നിൽക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പപ്പായുടെ മമ്മിയുടെ പ്രസൻസ് അവർക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾ ആകെ വിഷമിച്ചു. അപ്പോൾ ഹസ്ബൻഡ് അന്ന് ഡ്യൂട്ടിക്ക് പോയിട്ട് തിരികെ വന്നു. ഞാൻ 2 ദിവസം കഴിഞ്ഞു. ഫെബ്രുവരി 15 എനിക്ക് ഒരുപാട് സങ്കടമായി. എന്ത് ചെയ്യും, ഒരു രക്ഷയില്ലല്ലോ. അപ്പം ഞാൻ ബാബു ചേട്ടനെ വിളിച്ചു. അപ്പോൾ ബാബു ചേട്ടനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആ കമ്പനി അവർ ഏപ്രിലോട്ടുള്ള എക്സ്റ്റൻഷൻ മാറ്റി ഫെബ്രുവരിയിൽ തന്നെ പുതിയ കോൺട്രാക്റ്റിലോട്ട് കയറി എന്ന് പറഞ്ഞു. അപ്പോൾ ബാബു ബ്രദർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ വിഷമിക്കേണ്ട, സിസ്റ്റർ ഓൾറെഡി ഉടമ്പടിയിലാണല്ലോ, പിന്നെ മാതാവിൻ്റെ കയ്യിൽ കൊടുത്തേക്കുമല്ലേ, അപ്പോൾ മാതാവെല്ലാം നടത്തിക്കോളുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞപ്പോൾ ബാബു ബ്രദർ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മാതാവ് ഒരു 13 എന്ന് പറഞ്ഞൊരു നമ്പറാണല്ലോ സിസ്റ്ററെ പറയുന്നതെന്ന്. അപ്പം ഞാൻ അന്ന് എനിക്ക് ഈവനിങ് ഡ്യൂട്ടിയാണ്, 12 മണിയായി. അപ്പം എനിക്ക് ഒട്ടും സമയമില്ല. ഞാനിങ്ങനെ എന്താ മാതാവേ 13? അപ്പം ഞാൻ ആലോചിച്ച് 2 ദിവസം മുന്നേ ഒരു പ്രെയർ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ ഒരു 13 എന്നൊരു ഡേറ്റ് എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ എനിക്ക് 13 വേണ്ട, 13 എപ്പോഴും ഒരു ബാഡ് നമ്പറാണെന്നാണല്ലോ എല്ലാവരും പറയുന്നതെന്ന്. പക്ഷെ എൻ്റെ മനസ്സിൽ പിന്നെയും 13. പക്ഷെ ഞാൻ ആ 13 വേണ്ട വേണ്ട എന്ന് പറഞ്ഞു.
ഞാൻ എന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ബ്രദർ എന്നോട് 13 എന്ന് പറയുമ്പോൾ, ദൈവമേ, ഈ നമ്പർ ആക്ച്വലി 2 ദിവസം മുന്നെയാണ് ഈ 13 എന്ന് പറയുന്ന നമ്പർ ഞാൻ മനസ്സിൽ വിചാരിച്ചത്. അത് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ മാതാവ് ആ നമ്പർ ബാബു ബ്രദറിന് അത് 13 കാണിക്കുകയും ചെയ്തു. അപ്പം ഞാൻ ആകെ ഇതായി. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് ഞാൻ ഓൾറെഡി ഫോൺ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു 13 എന്ന് പറയുന്ന നമ്പർ മാതാവ് നമ്മളോട് പറയുന്നുണ്ട്, അവരെ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ നിന്നു. ഞാൻ അന്ന് തൊട്ട് 13 ജപമാല തുടങ്ങാൻ തുടങ്ങി. കാരണം പിന്നീടാണ് ഞാൻ അറിയുന്നത് ഈ 13 എന്ന് പറയുന്ന നമ്പർ മാതാവിൻ്റെ നമ്പറും കൂടിയാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസങ്ങളിലും 13 അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ പിന്നെ ബാബുചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, നീയും ഫ്രണ്ട്സും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കണം, പ്രദക്ഷിണ പ്രാർത്ഥന ചെല്ലണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രദക്ഷിണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. 4 ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം പെട്ടെന്ന് പ്രിൻസിൻ്റെ അവിടെ നിന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ പോസ്റ്റിംഗ് വരുന്നുണ്ടെന്ന്. ആക്ച്വലി ആ പോസ്റ്റിംഗ് അവിടെ ആർക്കും കൊടുക്കാനുള്ളതില്ല, അങ്ങനെ ഒരു പോസ്റ്റിംഗ് അവിടെ ഇല്ലാത്തതാണ്. അപ്പോൾ പ്രിൻസ് പറഞ്ഞു, എടി വേഗം ബാബുചേട്ടനെ വിളിച്ച് പറയാൻ പറഞ്ഞു. ഞങ്ങൾ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ബാബു ബ്രദർ പറഞ്ഞു, കാരണം നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവിൻ്റെ പ്രസൻസ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആ പോസ്റ്റിങ്ങിനുള്ള അപ്രൂവൽ വരുന്നില്ല. കാരണം അവിടെ ഒരു പോസ്റ്റിംഗ് ആരും ഇല്ലാത്തത് കൊണ്ട് ആരും അപ്രൂവലിനുള്ള സൈൻ വരുന്നില്ല. അപ്പോൾ ഞാൻ ബാബുബ്രദറിനോട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ അപ്രൂവലൊന്നും വരുന്നില്ല, ഈ പോസ്റ്റ് അവിടെ ആക്ച്വലി ഇല്ലായിരുന്നു. അപ്പം ബാബു ബ്രദർ പറഞ്ഞു, നിങ്ങൾക്ക് അന്ന് എന്നോട് അഖണ്ഡജപമാല കഴിഞ്ഞ് നിൽക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് വെഞ്ചരിച്ച ഉപ്പ് തന്നു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എല്ലാ ദിവസവും പ്രെയർ കഴിഞ്ഞിട്ട് വെഞ്ചരിച്ച ഉപ്പ് നിങ്ങളുടെ ഡോറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിടണമെന്ന്. ഞങ്ങൾ രണ്ടുപേരും എന്നും പ്രതീക്ഷിക്കണം പ്രാർത്ഥനയും വിശ്വാസപ്രമാണവും ചൊല്ലിക്കൊണ്ട് ആ ഉപ്പ് ഡോറിൻ്റെ വാതിക്കൽ ഇടുമായിരുന്നു. ഞാൻ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുമ്പോൾ അത് ഇടുമായിരുന്നു. അതിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞില്ല, അപ്പോഴത്തേക്കും ആ ഓർഡറിൻ്റെ ഫസ്റ്റ് അപ്രൂവൽ വന്നു. അങ്ങനെ പിന്നീട് ഞങ്ങൾ കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാതാവിൻ്റെ പ്രസൻസ് എനിക്ക് അഖണ്ഡ ജപമാലയിൽ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് ജപമാല പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ആ അപ്രൂവൽ വന്ന് ഇപ്പോൾ ഓൾറെഡി റംസാൻ സമയമായിരുന്നു. ഒരു അപ്രൂവൽ കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര സമയം, പകുതി പേര് കാണത്തില്ലായിരിക്കും. എന്നാലും ഞങ്ങൾ ഓർത്ത് എന്ത് ചെയ്ത് മാതാവല്ലേ കൊടുത്തിരിക്കുന്നത്, അത് ശരിയാവുമെന്ന്. അങ്ങനെ ഈ ഫെബ്രുവരി 15-ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേപ്പർ അപ്രൂവലായി. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ പേപ്പർ, ഹസ്ബൻഡ് പറഞ്ഞു വേഗം ബാബു ബ്രദറിനോട് വിളിച്ച് പറയാൻ, നമ്മുടെ പേപ്പർ അപ്രൂവലായി എന്ന് ഞാൻ വിളിച്ച് പറഞ്ഞു. അന്ന് എന്നോട് ഹസ്ബൻഡ് ഒരു കാര്യം പറഞ്ഞു, നിൻ്റെ ബ്രദറിൻ അന്ന് ബ്രദറിന് ഒരു 13 എന്ന് പറഞ്ഞ നമ്പർ കിട്ടിയില്ലേ, ആ 13 പറഞ്ഞ നമ്പറിൽ അന്ന് എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റ് ഡേ ഡ്യൂട്ടിക്ക് പോയി പുതിയ ജോയിനിങ്ങിന് വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോൾ ഹസ്ബൻഡ് ആകെ വിഷമമായിരുന്നു. ഹസ്ബൻഡ് അവിടെ അന്ന് ഹസ്ബൻഡ് അറിയില്ലാത്ത ആദ്യത്തെ ഒരു കുവൈറ്റി അവിടെ വന്നു. അത് ആ KOCയുടെ ആളായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, ഇങ്ങനെ പിള്ളേരുമായിട്ട് ഫാമിലിയാണ്, ഓൾറെഡി ഇവിടെ നിൽക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്, എന്നാലും മാക്സിമം ഞാൻ നോക്കാമെന്ന്. അപ്പോൾ ആൾ പറഞ്ഞു, പ്രിൻസെ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിൻ്റെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാം, നീ അതിനുവേണ്ടി ഒരു പുതിയ പോംവഴി എന്തെങ്കിലും വരും, നീ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അന്നും പ്രിൻസിനെ അത് അറിയത്തില്ല അത് ആരാന്ന്. പക്ഷേ ഇന്ന് ആ 13 പറയുമ്പോൾ അന്ന് ആ 13 മാതാവാണ് ആ കാര്യം ഏറ്റെടുത്തതെന്നും മാതാവ് തന്നെയാണ് ഞങ്ങൾക്ക് ആ കാര്യം. കാരണം അവിടെ ആർക്കും അങ്ങനെ ഒരു പോസ്റ്റിംഗ് ഇത്ര നാളായിട്ട് കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു പോസ്റ്റിംഗ് ഇല്ല താനും, അത് മാതാവ് തന്നെ കൊടുത്തതാണെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
അമ്മ, ഞാൻ ഇവിടെയുള്ള എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആർക്കും ഒരു സഹായം ആരുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ ഒരു വഴിയെന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ ആ അമ്മയുടെ കൈ പിടിച്ച് പോയി കഴിഞ്ഞാൽ അമ്മ അത് ഉറപ്പായിട്ടും ഈശോയുടെ കൈ കൊടുക്കും. കാരണം ഈശോ ആ കുരിശിൽ കിടന്നുകൊണ്ട് നമുക്ക് തന്നത് ഈ അമ്മേനെയാണ്. ആ അമ്മയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈശോയിലേക്ക് എത്താമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഒരു സാക്ഷിയാകാൻ എന്നെ അമ്മ അനുഗ്രഹിച്ചതിന് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി.